Hello my dear friends, good morning, happy Sunday. ഞാനിന്ന് വിചാരിച്ചു ഒന്ന് നിങ്ങൾക്ക് വേറൊരു ഐറ്റം പരിചയപ്പെടുത്തി തരാമെന്ന്. വേറെ ഒന്നല്ല കേട്ടോ, ഒരു പത്തിരിയും ഒരു മുട്ട റോസ്റ്റുമാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റുള്ള. ആർക്കും എവിടെയും പോകണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇത് ഇന്ന് പത്തിരി മുട്ട റോസ്റ്റും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതേ എണീറ്റ് ഇതേ പത്തിരിക്കുള്ളതെല്ലാം കുഴയ്ക്കുകയാണ് കേട്ടോ. കുഴച്ചതിന് ശേഷം എൻ്റെ ഇടയ്ക്ക് ഇതേ ഒരാൾ വന്നിട്ട് എനിക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് തന്നിട്ട് കേട്ടോ. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല സുഖമാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഞാൻ ഒന്ന് ഇളക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ടയൊക്കെ വേവിച്ചു, അത് ദേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെയാണ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് പറയണം കേട്ടോ. നമ്മൾ ചപ്പാത്തി, പൂരി, അതുപോലെ തന്നെ പത്തിരിക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ദേ ഞാൻ ഓരോന്നോരോന്ന് പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് പത്തിരി വേഗം വേഗം ആവുന്ന പോലെ തോന്നാറുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദോശക്കല്ല് കുറച്ച് വലുതാണ്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പത്തിരി ഉണ്ടാക്കും, അപ്പോൾ വേഗം വേഗം തീരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇത് അടുത്തൊരു സഹായി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. സഹായി ഇങ്ങനെ നോക്കുന്നത് ക്യാമറയിലേക്കാണ് കേട്ടോ, എന്താ ഇവിടെ പരിപാടി എന്ന്. അപ്പോഴത്തേക്ക് ഇതേ ഒരു സഹായി പോയപ്പോഴത്തേക്ക് അടുത്ത ആളായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഭയങ്കര പരത്തലും ഉരുട്ടലൊക്കെയാണ് കേട്ടോ. ചപ്പാത്തി മാവ്, പൂരീൻ്റെ മാവ്, അതുപോലെ തന്നെ പത്തിരീൻ്റെ മാവൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടില്ല കേട്ടോ. അവിടെ വെച്ച് കളിയോ കളിയാണ്. എന്നാലും പരത്തില്ല, ഞാൻ പ്രസ്സിലാണ് പരത്ത്. അപ്പോൾ കൈ ഇതാവുമെന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്തത് കൊണ്ട് അവൾ അതിനകത്ത് പിടിച്ച് കളിക്കാറില്ല കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് ഇതേ ഉച്ചയ്ക്ക് താട്ടൻ്റെ ബർത്ത്ഡേ ആണ്, അതായത് എൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആണ്. അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു കേക്കൊക്കെ വാങ്ങിപ്പോയി നമ്മളവിടുന്ന് സെലിബ്രേറ്റ് ചെയ്യണം കേട്ടോ. അതാ ഏട്ടനും മക്കളും കൂടി ഇതേ കട്ട് ചെയ്തു. ഞങ്ങളങ്ങനെ അതെല്ലാം കേക്കൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു.